നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ നാട്ടിൽ ഒരുപാട് പേരെ അലട്ടുന്ന വലിയൊരു പ്രശ്നമാണ് ദേഹമാസകലം വേദന. പല പല ടെസ്റ്റുകൾ നടത്തി നോക്കുന്നു, രക്തപരിശോധന നടത്തി നോക്കുന്നു, സ്കാൻ ചെയ്ത് നോക്കുന്നു, വിവിധ ഡോക്ടർമാരെടുത്ത് പരിശോധനയും ചികിത്സയും നേടുന്നു. എന്നിട്ടൊന്നും ഇവർക്ക് ആശ്വാസമില്ല. ഒടുവിൽ ഇവർക്ക് ഡിപ്രഷൻ അഥവാ വിഷാദ രോഗത്തിലേക്ക് പോകുന്നു. എന്നിട്ടും അതിനുള്ള ചികിത്സ നേടിപ്പോകുന്നു. ഈ ഒരു രോഗം പിന്നീട് ഫൈബ്രോമയാൾജിയാണ് എന്ന് കുറേ നാളുകൾക്ക് ശേഷം ഇപ്പം റീസെൻ്റ്ലി ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങി. പക്ഷേ എല്ലാ ഇങ്ങനത്തെ ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നതും ഫൈബ്രോമയാൾജി ആണോ? ഇത് എല്ലാം ചികിത്സ ഇല്ലാത്തൊരവസ്ഥയാണോ? ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. ശരീരമാസകലം വേദന എന്നാൽ പല രോഗങ്ങളും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പല ട്രീറ്റ്മെൻറ്റ്സും പല ടെസ്റ്റുകളും ഒക്കെ നടത്തുമ്പോൾ നമുക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ രോഗിക്ക് എപ്പോഴും വേദനയാണ്. പലപ്പോഴും ഇത് വല്ലാത്തൊരു മാനസികാവസ്ഥ രോഗിക്കും രോഗിയുടെ വീട്ടുകാരിലും ഉണ്ടാക്കാറുണ്ട്. വീട്ടുകാർ പലപ്പോഴും ധരിക്കാറുണ്ട് ഇവർക്ക് വെറുതെ തോന്നുന്നതല്ല തോന്നലാണ്, അല്ലെങ്കിൽ അവരെന്തോ ജോലി ചെയ്യാനുള്ള മടി കൊണ്ട് പറയുന്നതാണ്, പഠിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ കുട്ടികൾ പഠിക്കാനുള്ള വിമുഖത കാണിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ ഇതൊന്നും ആയിരിക്കണമെന്നില്ല. പിന്നീടാണ് നമ്മളിത് ഫൈബ്രോമയാൾജിയാണ് എന്നുള്ള അവസ്ഥ പലപ്പോഴും കാണുന്നത്. പക്ഷേ എല്ലാ ഈ അവസ്ഥയും ഫൈബ്രോമയാൾജിയ അല്ല. അത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫൈബ്രോമയാൾജിയെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഫൈബ്രോമയാൾജിയ ഈ പറഞ്ഞ പോലെ അങ്ങ് എഴുതി തള്ളേണ്ട ഒരു അവസ്ഥയല്ല. അതും ഈ പറഞ്ഞ പോലെ ചികിത്സയുണ്ട്, നമുക്ക് ചികിത്സിച്ച് പക്ഷേ ക്ഷമയോടുകൂടി ചികിത്സിച്ച് അത് അതിനെ വരുതി കൊണ്ടുവരാവുന്നതാണ് ഫൈബ്രോമയാൾജിയ. എന്നാൽ ഇതേ ലക്ഷണങ്ങൾ കാണിക്കുന്ന മറ്റൊരു രോഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതിന് നമ്മൾ പറയുന്ന പേരാണ് myofascial pain syndrome, M F P S. അതായത് നമ്മളുടെ ശരീരത്തിൽ നമ്മുടെ ഉച്ച തൊട്ട് നമ്മുടെ പാദം വരെ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ പേശികളും ഓരോ പേശികൾക്ക് ചുറ്റും, അതായത് നമ്മുടെ ഒരു മസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ഫൈബേഴ്സ് വരുന്നതാണ് മസിൽ മസിൽ എന്ന് പറഞ്ഞത്. ഈ മയോഫിലമെന്റ്സ് എല്ലാം കൂടെ ഇത് ഒരു ഒരു ബണ്ടിലാക്കി ആ ബണ്ടിലിന് ചുറ്റും ഒരു കവറുണ്ട്. അതായത് ഒരു പാട പോലെ സാധനം മയോഫേഷ്യ എന്ന് പറയും. നമ്മൾ ഈ ഇറച്ചിക്കടയിലും മറ്റും ചെന്ന് കഴിഞ്ഞാൽ ഇറച്ചിക്ക് പുറത്തോട്ട് വെളുത്ത പാട ഒരു സാധനം കാണാറുണ്ട്. ഇതാണ് മയോഫേഷ്യ. ഈ മയോഫേഷ്യ നമ്മുടെ ദേഹമാസകലം നമ്മൾ മാംസം എന്ന് വിളിക്കുന്നതെല്ലാം മസിൽസാണ്. ആ മസിൽസിനൊക്കെ തന്നെ അതിൻ്റെ പുറത്തോട്ട് മയോഫേഷ്യ ഉണ്ട്. ഈ മയോഫേഷ്യ മുറുകുന്ന ഒരവസ്ഥ, അതായത് മയോഫേഷ്യ ടൈറ്റ് ആവുമ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ തന്നെയാണ്. അവർക്ക് ഭയങ്കര വേദനയായിരിക്കും. എന്നാൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലോ ബ്ലഡ് നോക്കിയാലോ സ്കാൻ ചെയ്താലോ ഒക്കെ നമ്മൾ നെഗറ്റീവ് ആയിരിക്കും താനും. അപ്പോൾ മയോഫേഷ്യ മുറുകുന്ന മുറുകുന്ന മുറുകുമ്പോൾ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, മയോഫേഷ്യ മുറുകുമ്പോൾ ഇത് നമ്മളുടെ മസിൽസ് അഥവാ പേശികൾ പേശികളുടെ ഞാൻ നേരത്തെ പറഞ്ഞ പല ഒരുപാട് മയോഫിലമെന്റ്സ് ചേരുന്നതാണ് ഒരു മസിൽ സ്പിൻഡിൽ, മസിൽ ഫൈബർ എന്ന് പറയുന്നത്, മസിൽ ബണ്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഈ ഇതെല്ലാം സ്പ്രിങ് പോലാണ് ഓരോ മയോഫിലമെന്റ്സും. ഇതിങ്ങനെ ചുരുങ്ങുകയും നുരുകയും ചുരുങ്ങുകയും നുരുകയും ചെയ്ത് അങ്ങനെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ കൈ മടക്കുമ്പോഴായാലും വിരൽ മടക്കുമ്പോഴായാലും എന്തും ആയിക്കോട്ടെ. അപ്പോൾ ഈ ഇത് ഈ ഇതിന് ചുറ്റുമുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞ പോലെ ഈ കവറിനകത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് ഈ കവറാണ് മയോഫേഷ്യം. ഈ കവർ അങ്ങ് ടൈറ്റ് ആവുമ്പോൾ ഈ മയോഫിലമെന്റ്സ് പലപ്പോഴും ചുരുങ്ങുകയും പിന്നെ നൂരാതെ അങ്ങിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥ. ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവുമ്പോൾ ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കുറയുകയും ആ അനേറോബിക് ആവുകയും അവിടെ നമുക്ക് വേദന ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് നമ്മൾ മയോഫേഷ്യ പെയിൻ എന്ന് പറയുന്ന സംഭവം. ഇത് പലപ്പോഴും ഇതിനെ മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്താണ് വരുന്നതായിരിക്കട്ടെ. കഴുത്തിൻ്റെ ഭാഗത്താണ് വരുന്നെങ്കിൽ നമുക്ക് ആ പെയിൻ കഴുത്തിൽ മാത്രമാവണമെന്നില്ല. ചിലപ്പോൾ തുടക്കം കഴുത്തിലായിരിക്കാം, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ അനുഭവപ്പെടുന്നത് ചിലപ്പോൾ നമുക്ക് താടിയെല്ലായിരിക്കും വേദന, അല്ലെങ്കിൽ നമ്മുടെ പുറത്തായിരിക്കാം വേദന, ചിലർക്ക് ചെസ്റ്റിലായിരിക്കും പെയിന്, ചിലർക്ക് വിട്ടുമാറാത്ത തലവേദനയായി മാറാറുണ്ട്. ഇങ്ങനെ മറ്റ് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇത് ഞാൻ കഴുത്തിലെ കാര്യം പറഞ്ഞത് ഇതുപോലെ തന്നെയാണ് പുറത്ത് വന്നാലും നടുവിൽ വന്നാലും കാലിൽ വന്നാലും വയറിൽ വന്നാലും ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇത് വരാം. അപ്പൊ ഇത് എവിടെ വന്നാലും അത് അവിടെ മാത്രമാവണമെന്നില്ല. ആ അതിന് ചുറ്റുമുള്ള മസിൽസ്, അതിനടുപ്പിച്ചുള്ള മസിൽസ് കൂടെ ഈ പറഞ്ഞ ടൈറ്റ് ആകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ആ ഭാഗത്തേക്കുള്ള ബ്ലഡ് ബ്ലഡ് ഫ്ലോ ഇമ്പയർ ചെയ്യുകയും അവിടെ ഈ പറഞ്ഞ പോലുള്ള പെയിനും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് പറയാറുണ്ട്. അപ്പം ഇത് ഫൈബ്രോമയാൾജിയിൽ നിന്നും വേർതിരിച്ച് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് അതിനുള്ള ഒരേ ഒരു ടൂൾ എന്ന് പറയുന്നത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ കരങ്ങൾ മാത്രമാണ്. നമ്മൾ സാധാരണഗതിയിലുള്ള ടെസ്റ്റുകളോ സ്കാനുകളോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് നോർമലായിരിക്കും. പക്ഷേ ഒരു വിദഗ്ധനായ ഫിസിയോതെറാപ്പിസ്റ്റ് അദ്ദേഹത്തിനെ കൈ ഓടിച്ചു നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്ത് ടൈറ്റ് ആയിട്ടുള്ള ഈ പറഞ്ഞ മയോഫിലമെന്റ്സ് ടൈറ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ മയോഫേഷ്യൽ നോഡ്യൂൾസ് എന്ന് പറയും. മയോഫേഷ്യൽ നോഡ്യൂൾസ് ഉണ്ടോ, ടോട്ട് ബാൻഡ്സ് എന്ന് പറയും, അങ്ങനത്തെ ടോട്ട് ബാൻഡുകളുണ്ടോ, ഇതൊക്കെ നമുക്ക് ട്രിഗർ പോയിന്റ്സ് എന്ന് പറയും. അതായത് ചെറിയ ചില പോയിന്റ്സ് ഞെക്കുന്നുണ്ടെങ്കിൽ അവിടെ ആയിരിക്കുന്നില്ല, ആ പെ അവിടെ അത് വേറൊരു ഭാഗത്തേക്ക് പെയിൻ ഉണ്ടാക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ ട്രിഗർ പോയിന്റ്സ് ഉണ്ടോ, ചില സ്ഥിരമായിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്, ട്രിഗർ പോയിന്റ്സ് പോസിറ്റീവ് ആണെന്ന് നോക്കാം. അപ്പം ഇങ്ങനെയുള്ളത് കണ്ടുപിടിക്കുന്നത് വിദഗ്ധനായ ഫിസിയോതെറാപ്പിസ്റ്റ് കൈകൾ കൊണ്ടാണ്. അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് അതായത് ഫൈബ്രോമയാൾജിയയിൽ ഈ പറഞ്ഞ പോലുള്ള മയോഫേഷ്യൽ ടൈറ്റ്നസ്സോ ഈ പറഞ്ഞ ട്രിഗർ പോയിന്റ്സോ ഒന്നും കാണണമെന്നില്ല. കാരണം അവർക്ക് ആ പെയിൻ എടുക്കുന്ന ഭാഗത്തല്ല അവരുടെ പെയിന്, അവർക്ക് പെയിൻ അവരുടെ നെർവസ് നെർവസ് സിസ്റ്റം അവരെ പെയിൻ ഫീൽ ചെയ്യിക്കുകയാണ്. അപ്പോൾ ആ ശരിക്കും നെർവസ് സിസ്റ്റത്തിലാണ് ഫൈബ്രോമയാൾജിയ വന്നവർക്ക് പ്രശ്നം. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല. ഇവർ കൃത്യമായിട്ട് മയോഫേഷ്യൽ പെയിൻ പെയിൻ ഉള്ളവർക്ക് മയോഫേഷ്യൽ ടൈറ്റ്നസ് കാണും, ട്രിഗർ പോയിന്റ്സ് കാണും, ടോട്ട് ബാൻഡ്സ് കാണും, മയോഫേഷ്യൽ നോഡ്യൂൾസ് കാണും. അപ്പോൾ അത് നമുക്ക് കണ്ടുപിടിക്കാം ഇത് മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം ആണ് എന്നുള്ള കണ്ടീഷൻ. ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ചികിത്സ, ഇത് ഫൈബ്രോമയാൾജിയ പോലെ ഒരുപാട് ഒരു കാലതാമസം വരുന്ന ചികിത്സയല്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഭേദപ്പെടുത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ ചികിത്സ എന്നുള്ളത് നമുക്കിനി ഒന്ന് കാണാം. ഇനി ഇത് എന്തുകൊണ്ട് ടൈറ്റ് ആവുന്നു എന്നും കൂടെ ഞാൻ പറയാൻ വിട്ടു, അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഇത് സാധാരണഗതിയിൽ മയോഫേഷ്യൽ ടൈറ്റ്നസ് ആർക്കും വരാം, എന്തുകൊണ്ടും വരാം, പ്രത്യേകിച്ച് കാരണമില്ലാതെയും വരാം, ഇഡിയോപ്പതിക്കായിട്ട് വരാറുണ്ട്. എങ്കിലും ഇപ്പോൾ കോമൺലി നമ്മൾ പറയാറുള്ള കാരണങ്ങൾ പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ്. ഒന്ന് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ എക്സേർഷനാണ്. നമ്മൾ സ്ഥിരമായി കുനിഞ്ഞു നിന്ന് ജോലി ചെയ്യുന്ന ഒരാളായിരിക്കട്ടെ, അല്ലെങ്കിൽ സ്ഥിരമായി കമ്പ്യൂട്ടർ തെറ്റായ രീതിയിൽ വെച്ച് നമ്മൾ ഉപയോഗിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, മൊബൈൽ വളരെ മോശമായ രീതിയിൽ നമ്മൾ കുനിഞ്ഞിരുന്ന് നോക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, കഴുത്ത് വല്ലാതെ വളരെ മോശമായ പോസ്റ്റർ കഴുത്ത് വെച്ചുകൊണ്ടിരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഫിസിക്കൽ എക്സേർഷൻ കൊണ്ട്, അത് ഡ്രൈവ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ ഫിസിക്കൽ എക്സേർഷൻ വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ ടൈറ്റ്നസ് വരാറുണ്ട്. അത് ഒരു റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, അത് പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞാൽ ഒന്ന് ഹോർമോൺ ഇംബാലൻസ് ആണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് ഹോർമോണൽ ചേഞ്ചസ് എന്തെങ്കിലും എന്തെങ്കിലും രോഗമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ വരാം. ഇനി അതുപോലെ ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഉള്ള വ്യക്തികളാണെങ്കിൽ അവരുടെ ഇമോഷൻസിനനുസരിച്ചിട്ടുള്ള ഹോർമോൺസ് റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന് ടൈറ്റ്നസ് വരാറുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ മെനോപോസ്, ആർത്തവ വിരാമം ആവാറായ സ്ത്രീകൾ അവർക്ക് കാണാറുണ്ട്. യൂട്രസ് റിമൂവ് ചെയ്ത് ഹിസ്റ്റക്ടമി കഴിഞ്ഞ സ്ത്രീകൾക്കാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കാണാറുണ്ട്. ഇനി സാധാരണ ചില കുട്ടികളും സ്ത്രീകളിലും മറ്റൊക്കെ പീരിയഡ്സിൻ്റെ സമയത്ത് അവർക്ക് കാണാറുണ്ട്. അപ്പം അങ്ങനെ ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന അവസ്ഥകളിലെല്ലാം തന്നെ ഇത് ടൈറ്റ് ആവുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇനി മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ക്ലൈമാറ്റിക് ചേഞ്ച് എന്ന് പറയും. പ്രധാനമായിട്ടും ചൂട് ഇതിനെ ശല്യം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല, കൂടുതൽ തണുപ്പാണ് ശല്യം ചെയ്യുന്നത്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ കണ്ടിരിക്കുന്നത്. എ സിയിൽ ഒരുപാട് നേരം ഇരിക്കുമ്പം, മഴക്കാലം വരുന്ന സമയത്ത്, മഞ്ഞുള്ള സമയങ്ങളിൽ തണുപ്പ്, ഒരുപാട് തണുപ്പത്തിരിക്കേണ്ട അവസ്ഥ വരുമ്പോൾ ഇങ്ങനെ തണുപ്പ് ഭയങ്കരമായിട്ട് ഇതിനെ ശല്യം ചെയ്യുന്നത് രാത്രി കാലങ്ങളിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. കാരണം തണുപ്പിൻ്റെ ഒരു അത് അത് പ്രശ്നം കൊണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെയാണ് പ്രധാന ഇതിന് ഉണ്ടാവാനുള്ള കാരണങ്ങൾ. ഇനി ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നതിന് ഈ ടൈറ്റായ സ്ട്രക്ചറിനെ റിലീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായ ചികിത്സ. അത് മയോഫേഷ്യൽ റിലീസ് എന്ന് നമ്മൾ പറയും. മയോഫേഷ്യൽ റിലീസ് എന്ന് പറയുന്നത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് അതും ആ മയോഫേഷ്യൽ റിലീസ് പഠിച്ച ഫിസിയോതെറാപ്പിസ്റ്റിന്, എല്ലാ ഫിസിയോതെറാപ്പിസ്റ്റുകളും ചെയ്യുന്നത് ഞാൻ പറയുന്നത്, അതിനെ അതിന് സ്പെഷ്യലായിട്ട് സർട്ടിഫൈ ചെയ്ത ആൾക്കാരാണ് അത് ചെയ്യുന്നത്. അത് പഠിച്ചിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് ഈ ഈ അവരുടെ കൈ ഉപയോഗിച്ച് ഇത് ടോട്ട് ബാൻഡ്സ് കണ്ടുപിടിക്കാനും ഈ നോഡ്യൂൾസ് കണ്ടുപിടിക്കാനും കൈ ഉപയോഗിച്ചും, പിന്നെ ഇതിനു വേണ്ടി I A S T M എന്ന് പറയും, ഈ ഇൻസ്ട്രുമെന്റ് അസിസ്റ്റഡ് ടൂൾ മൊബിലൈസേഷൻ എന്ന് പറയും. അപ്പോൾ ആ ഇൻസ്ട്രുമെന്റ്സ് അതിനുവേണ്ടി പ്രത്യേക ടൂളുകളുണ്ട്. ആ ടൂളുകളും മറ്റും ഉപയോഗിച്ച് ഇത് ഈ പഠിച്ചിട്ടുള്ള വിദഗ്ധനായ ഫിസിയോതെറാപ്പിസ്റ്റ് അത് റിലീസ് ചെയ്ത് തരും. അങ്ങനെ കൃത്യമായി റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ, അത് റിലീസ് ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് അതിൻ്റെ ഇതൊരു എക്സ്പേർട്ടിനെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്ന് പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറയാം. ഇപ്പം ഞാൻ എൻ്റെ എനിക്ക് എൻ്റെ ഈ കൈ പൊക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ കംപ്ലൈൻറ്റ് എന്നിരിക്കട്ടെ. മയോഫേഷ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവൻ വളരെ ടൈറ്റായിട്ടുള്ള ഒരു ഒരു റബ്ബർ കൊണ്ടുണ്ടാക്കി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കി നമ്മുടെ ശരീരത്തിൽ ചേർന്ന് ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു വേഷമാണ് ഒരു ഡ്രസ്സ് തന്നെ ധരിച്ചിരിക്കുക നിങ്ങൾ ധരിക്കുക, അതാണ് മയോഫേഷ്യ. അപ്പോൾ എനിക്ക് ഈ കൈ പൊക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഒരാൾ ഇവിടെ നിന്നും വലിച്ചു പിടിക്കുക, ആ ഞാൻ ടൈറ്റായിട്ട് ഇട്ടിരിക്കുന്ന എൻ്റെ വേഷം കൊണ്ട് എന്നെ ഇങ്ങനെ വലിച്ചു പിടിക്കുകയാണെങ്കിൽ എനിക്ക് ഈ കൈ പൊക്കാൻ സാധിക്കത്തില്ല. അപ്പം നമ്മൾ സാധാരണ നോക്കുമ്പോൾ എൻ്റെ ഈ കൈ പൊക്കാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ രോഗ കാരണം ഈ കൈ ആയിരിക്കണം. പക്ഷേ എൻ്റെ ഈ കൈ പൊക്കാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്? ഈ പിടി കാരണം. ഇവിടുന്ന് എന്നെ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ കൈ ഈസിയായിട്ട് പൊങ്ങും. അപ്പം ഇതാണ് ഇതാണ് മയോഫേഷ്യൽ പെയിൻ. ഒരു വിദഗ്ധനെ കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ രോഗകാരണത്തിനുള്ള കാരണഹേതു എന്ന് പറയുന്നത് ചിലപ്പം ആ ഭാഗത്താവണമെന്നില്ല, അത് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ അത് കൃത്യമായി അത് കണ്ടുപിടിച്ച് അത് റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ. അപ്പോൾ അങ്ങനെ ട്രിഗർ പോയിന്റ്സിൽ നമുക്ക് അൾട്രാസൗണ്ട് പോലുള്ള മൊഡാലിറ്റീസ് തരും. തന്നതിന് ശേഷമാണ് റിലീസ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. റിലീസ് കൃത്യമായി ചെയ്തതിന് ശേഷം അതിന് വേണ്ടിയുള്ള പിന്നെ ബ്ലഡ് ഫ്ലോ കൂട്ടാൻ വേണ്ടിയുള്ള മോയ്സ് തെറാപ്പിയോ മോയ്സീറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മൊഡാലിറ്റീസ് ടെൻസ് അങ്ങനെ മൊഡാലിറ്റീസ് യൂസ് ചെയ്യാറുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇത് ഇതിന് ശേഷമുള്ള വ്യായാമങ്ങളാണ്. ഇത് ടൈറ്റാവാതിരിക്കാൻ വേണ്ടിയുള്ള വ്യായാമങ്ങൾ, അവിടത്തേക്കുള്ള ബ്ലഡ് ഫ്ലോ ഇമ്പയർ ചെയ്ത് ബ്ലഡ് ഫ്ലോ തിരിച്ച് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള വ്യായാമങ്ങൾ, അതുപോലെ തന്നെ ഡെയിലി കുറച്ച് കാർഡിയോ വ്യായാമങ്ങൾ. കാരണം ആ നിങ്ങളുടെ ഹോർമോണിൻ്റെ ആ റിലീസ് പെർഫെക്റ്റ് ആയെങ്കിൽ മാത്രമേ ഇത് വീണ്ടും ടൈറ്റ് ആകാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതും വീണ്ടും വരാൻ സാധ്യത വളരെ കുറവുള്ളതുമായിട്ടുള്ളൊരു അസുഖമാണ് ഈ മയോഫേഷ്യൽ പെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് പറയുന്നത് എന്താണെന്നും ഇത് എങ്ങനെ മാറ്റിയെടുക്കാമെന്നും ഇത് ഫൈബ്രോമയാൾജിയ അല്ല എന്നും ഈ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും കാണുന്നത് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റുടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.